പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ യോഗങ്ങൾ. ഇവിടെ ഇന്ന് ത്രിഗ്രഹയോഗത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ചൊവ്വയും ശുക്രനും ശനിയും തമ്മിലുള്ള ഒരു ത്രിഗ്രഹ യോഗമാണ്. മൂന്ന് ഗ്രഹങ്ങളുടെയും കൂടിയുള്ള യോഗത്തിനാണ് ത്രിഗ്രഹ യോഗമെന്ന് പറയുന്നത്. ചാരിത്രവിഹീനായ പുത്രോ ഭർത്താ ഭവേത് സുഖവിഹീനഃ നിത്യം പ്രവാസശീലഃ സംയുക്തൈ സൗരികുജ ശുക്രൈഃ. സൗരികുജ ശുക്രൈഃ സംയുക്തൈഃ. സൗരി ശനിപുത്രൻ, കുജൻ, ശുക്രൻ, ഈ മൂന്ന് ഗ്രഹങ്ങൾ ത്രിഗ്രഹങ്ങൾ ഒരുമിച്ച് ചേർന്നാൽ ഒരു വ്യക്തി ആരാകും, എന്താകും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ വ്യക്തിയുടെ ചരിത്രം അത്ര ശുഭകരമായിരിക്കില്ല. നല്ല ചരിത്രശീലയായ ഒരു യുവതി, ഒരു അമ്മയിലുണ്ടാകുന്ന കുട്ടിയാകില്ല ആ ബാലൻ എന്നാണ് ഇവിടെ ആചാര്യൻ അർത്ഥം വിവക്ഷിക്കുന്നത്. ചാരിത്രവിഹീനായ പുത്ര, അതിനാൽ നല്ലൊരു കുലസ്ത്രീ ആയിരിക്കണമെന്നില്ല ഇദ്ദേഹത്തിന്റെ മാതാവ്. വ്യഭിചാരിണിയായ ഒരു സ്ത്രീയുടെ പുത്രനൊക്കെയായി ജനിക്കുവാനുള്ള അവസരമാണ് ഈ ശ്ലോകത്തിലൂടെ ആചാര്യൻ പറയുന്നത്. പിന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചരിത്രവും അത്ര നല്ലതാവണമെന്നില്ല. പലപ്പോഴും സുശീലയായ ഭാര്യ ആയിരിക്കണമെന്നില്ല, ദുശീലയായ ഭാര്യയോട് കൂടിയവനുമായിരിക്കും. ഇദ്ദേഹം പലപ്പോഴും തന്റെ ജീവിതം അന്യദേശത്തായിരിക്കും, പ്രവാസജീവിയായിരിക്കും. അതിനാൽ പലപ്പോഴും അദ്ദേഹം വിദേശത്തുള്ള സമയത്തൊക്കെ ഭാര്യ ഭാര്യയുടെ സുഖം തേടിപ്പോകുന്നൊരവസ്ഥയൊക്കെ ഈ യോഗമുള്ളവരിൽ നമുക്ക് കാണാവുന്നതാണ്. ഇതാണ് ഇതിന്റെ ശ്ലോകത്തിന്റെ അർത്ഥം. ഇദ്ദേഹം സുഖവിഹീനനാണ്. പലപ്പോഴും ശാരീരികമായ അസ്വസ്ഥതകൾ ഇദ്ദേഹത്തെ അലട്ടും. ആ ഒരർത്ഥവും ഈ സുഖവിഹീൻ എന്ന വാക്കിനുണ്ട്. അതിനാൽ പലപ്പോഴും ഒരു നല്ല യോഗമായി ഈ ത്രിഗ്രഹ യോഗത്തെ നമുക്ക് കണക്കാക്കുവാൻ കഴിയില്ല. നിങ്ങൾ മനസ്സിലാക്കുക ഈ ശ്ലോകവും ഇതിന്റെ അന്തരാർത്ഥങ്ങളും. നമസ്തേ.